ഇന്ന് രാവിലെയോട് കൂടിയാണ് അഞ്ചൽ ചണ്ണപ്പേട്ടയിൽ കുടുംബശ്രീ ഹോട്ടലിന്റെ അടുക്കള ഭാഗത്ത് 65-കാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബശ്രീ ഹോട്ടലിൽ ഓണത്തിന് മുന്നേ വരെ ജോലി ചെയ്തു വന്ന ആളാണ് മരണപ്പെട്ട 65-കാരൻ. കാട്ടാമ്പള്ളി പോതിയാരുവിള പൂജാഭവനിൽ 65 വയസ്സുള്ള ജയപ്രകാശിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണപ്പെട്ട ജയപ്രകാശ് ഏരൂർ കരിമ്പുകോണം സ്വദേശിയാണ്. പോതിയാരുവിളയിലാണ് ഭാര്യ വീട്. ഭാര്യയുമായി ഏറെ നാളുകളായി പിണങ്ങി താമസിച്ചു വരികയായിരുന്നു. ജയപ്രകാശ് ഹോട്ടലിലാണ് താമസിച്ചു വന്നിരുന്നത്. എന്നാൽ ഓണം കഴിഞ്ഞ ഹോട്ടൽ ജോലിക്ക് ജയപ്രകാശിനെ നിർത്തിയിരുന്നില്ല. ജയപ്രകാശിന്റെ ബന്ധുവായിട്ടുള്ള ഗീതാകുമാരിയാണ് ഹോട്ടൽ നടത്തി വന്നത്. ഇന്ന് രാവിലെ കുടുംബശ്രീ അംഗങ്ങൾ ഹോട്ടൽ തുറക്കാനായി എത്തിയപ്പോഴാണ് ഹോട്ടലിന്റെ അടുക്കള ഭാഗത്ത് ജയപ്രകാശിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഏരൂർ പോലീസിൽ വിവരം അറിയിപ്പിച്ചു. ഏരൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് മദ്യക്കുപ്പിയും ഗ്ലാസും കണ്ടെത്തിയിട്ടുണ്ട്. ഏരൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. Keralathanima news, Channappetta.